Hey guys, welcome back to my channel. It's me Shahanas recipes. അപ്പോൾ എന്തെല്ലാം, എല്ലാവർക്കും സുഖമല്ലേ? ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് ഒരു അറബിക് സ്വീറ്റായ ലുക്കൈമത്തിൻ്റെ റെസിപ്പിയുമായിട്ടാണ്. അപ്പോൾ എല്ലാവരും തീർച്ചയായും ട്രൈ ചെയ്ത് നോക്കുക, ഫീഡ്ബാക്ക് അറിയിക്കുക. അപ്പോൾ നമുക്കതിൻ്റെ റെസിപ്പിയിലേക്ക് നോക്കാം. ആദ്യം തന്നെ ഒരു കപ്പ് ഇളം ചൂടുവെള്ളം ഞാനിവിടെ എടുക്കുന്നുണ്ട്. അപ്പോൾ അതിലേക്ക് 1 ടീസ്പൂൺ പഞ്ചസാര ഇട്ട് കൊടുക്കുന്നുണ്ട്. ആവശ്യത്തിന് ഒരു നുള്ള് ഉപ്പും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി അതിലേക്ക് 2 ടീസ്പൂൺ ഈസ്റ്റ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. 1 ടീസ്പൂൺ പാൽപ്പൊടി ഉണ്ടെങ്കിൽ ചേർത്ത് കൊടുക്കാം. അപ്പോൾ നന്നായി ഒന്ന് ഇളക്കി യോജിപ്പിക്കാം. ഇനി അതിലേക്ക് വേണ്ടത് 2 കപ്പ് മൈദപ്പൊടിയാണ്. 1 കപ്പ് വെള്ളത്തിന് 2 കപ്പ് മൈദപ്പൊടി എന്ന അളവിലാണ് ഇവിടെ എടുക്കുന്നത്. ഇനി കുറച്ച് ഒരു ടേബിൾ സ്പൂണ് കോൺഫ്ലോറും കൂടി അതിലേക്ക് ആഡ് ചെയ്യുന്നുണ്ട്. ഇനി ഒന്നുമില്ല, കുറച്ച് ഓയിലും കൂടി ഒഴിച്ചിട്ട് നന്നായി ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. അപ്പോൾ ഇപ്പം മാവ് കണ്ടിട്ട് ഇങ്ങനെയാണോ എന്ന് വിചാരിക്കണ്ട. ഇതിൻ്റെ മാവ് നല്ലോണം കൈക്ക് ഒട്ടിപ്പിടിക്കുന്ന രീതിയിലാണ് കുഴച്ചെടുക്കേണ്ടത്. അപ്പം വെള്ളം പോരെങ്കിൽ കുറച്ചും കൂടി ചേർത്തിട്ട് ഒരു പറ്റിപ്പിടിക്കുന്ന ഒരു പരുവത്തിൽ കുഴച്ചെടുക്കാം. ഇനി ഒരു 3-4 മണിക്കൂർ വെച്ച് റെസ്റ്റ് ചെയ്യാൻ വെച്ചാൽ ഇങ്ങനെ പൊങ്ങി വരും. ഇനി അപ്പോഴത്തേക്ക് നമുക്ക് ഓയിൽ വെച്ചിട്ട് ചൂടാക്കാൻ വെക്കാം. ഇനി ഞാനിങ്ങനെ ഒരു പ്ലാസ്റ്റിക് കവറിലേക്കാണ് ഒഴിച്ചു കൊടുക്കുന്നത്. അപ്പോൾ ഇത് ഇനി അത് കട്ട് ചെയ്തിട്ട് ജസ്റ്റ് ഇങ്ങനെ സ്ക്വീസ് ചെയ്യുമ്പോൾ കുറച്ച് കുറച്ചായിട്ട് വരും. അപ്പോൾ ഇങ്ങനെ കത്രികനെ കൊണ്ട് കട്ട് ചെയ്ത് കൊടുക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ ഞാനുണ്ടാക്കിയ കവറിന് അല്പം കുറച്ച് വണ്ണുള്ള തോട്ടയായതുകൊണ്ടാണ് അതിൻ്റെ ഷേപ്പിലെല്ലാം ഇങ്ങനെ വ്യത്യാസം വരുന്നത്. അപ്പോൾ നമുക്ക് എല്ലാം ഇതുപോലെ ബോൾസാക്കിയിട്ട് പൊരിച്ചെടുക്കാവുന്നതാണ്. അപ്പോൾ നനഞ്ഞ സ്പൂണിനെ കൊണ്ടൊക്കെ കോരിയിട്ടൊക്കെ ഇട്ട് പൊരിക്കുന്നത് കാണാം. അപ്പോൾ അങ്ങനെയും ചെയ്യാം. അപ്പോൾ മൊത്തത്തിൽ പൊരിച്ചെടുത്തതിന് ശേഷം നമുക്കിനി ഷുഗർ സിറപ്പ് തയ്യാറാക്കിയെടുക്കാം. അതിലേക്കായി അരക്കപ്പ് പഞ്ചസാരയും അരക്കപ്പ് വെള്ളവും കൂടിയാണ് ഇവിടെ എടുത്തിട്ടുള്ളത്. അപ്പോൾ അപ്പോഴത്തേക്ക് നമ്മുടെ ഇതാ മൊത്തം പൊരിച്ചെടുത്തിട്ടുണ്ട്. ഇനി ഒന്നുമില്ല, നമ്മൾ നേരത്തെ ഷുഗർ സിറപ്പ് തയ്യാറാക്കിയത് ഇതിന് മേലിലേക്ക് ഒഴിച്ചു കൊടുക്കുകയാണ് ചെയ്യേണ്ടത്. നിങ്ങൾക്ക് വേണമെങ്കിൽ ചെറിയൊരു ബൗളിലൊക്കെ ഇട്ട് കൊടുത്തിട്ട് ഗുലാബ് ജാമുനൊക്കെ പോലെ ഷുഗർ സിറപ്പിൽ ഡിപ്പ് ചെയ്തിട്ട് ആക്കാം. അപ്പോൾ അതിന് ഷുഗർ സിറപ്പ് കുറച്ചും കൂടി ക്വാണ്ടിറ്റിയിലാക്കിയാൽ മതി. ഞാനിപ്പോൾ ഇത്രയേ ആക്കുന്നുള്ളൂ. ജസ്റ്റ് അതിന് മുകളിൽ കുറച്ച് പാൽപ്പൊടിയും കൂടി വിതറി കൊടുക്കുന്നുണ്ട്. നിങ്ങൾക്ക് വേണമെങ്കിൽ ചോക്ലേറ്റ് സിറപ്പോ ഡേറ്റ് സിറപ്പോ ഒക്കെ ആഡ് ചെയ്യാവുന്നതാണ്. അതൊക്കെ നിങ്ങളുടെ ഇഷ്ടമാണ്. അപ്പോൾ ഇത്രയേ ഉള്ളൂ, സിമ്പിളാണ് ഉണ്ടാക്കാൻ. അപ്പോൾ ഇടയ്ക്കൊക്കെ സ്വീറ്റ് കഴിക്കണം എന്നൊക്കെ തോന്നുമ്പോൾ ഇങ്ങനെയൊക്കെ തയ്യാറാക്കി നോക്കുക. അപ്പോൾ ഇത്രയേ ഉള്ളൂ. എല്ലാവരും ഇഷ്ടപ്പെട്ടിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നു. Thank you.